എൻ്റെ പേര് റിഹാന. ഞാൻ 7 സിയിലാണ് പഠിക്കുന്നത്. ഞാൻ ഡെപ്യൂട്ടി ലീഡറായിട്ടാണ് മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം ബൾബാണ്. എല്ലാവരും വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കേണ്ടതാണ്.
എൻ്റെ പേര് സുമയ്യ. ഞാൻ 6 ബിയിൽ പഠിക്കണം. ഞാൻ സ്കൂൾ ലീഡറിൻ്റെ സ്ഥാനത്തേക്കാണ് മത്സരിക്കുന്നത്. എൻ്റെ ചിഹ്നം വീട്. എല്ലാവരും വോട്ട് ചെയ്ത് ജയിപ്പിക്കണം.
എൻ്റെ പേര് ഹരിദേവ്. ഞാൻ 6 ബി ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ ഈ വർഷത്തെ സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നുണ്ട്. നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ എനിക്ക് നൽകി വിജയിപ്പിക്കണമെന്ന്.
തന്നാനന തന്നന്നനനേ താന താന താനാനേ തന്നാനന തന്നന്നനനേ തന്നാനന തന്നന്നനനേ താന താന താനാനേ തന്നാനന തന്നന്നനനേ. ആകാശക്കുട നിവരും, അതിരില്ല കടലിളകും, കാലവേഗം തുടരും കളിച്ചിരികളുമായി. വേരില്ല മരമാണ്, അടിമുടിയും പൂവാണ് ഈ കുരുന്ന ലോകം, ഇതിലാടും പ്രായം. ഇത് തീർന്നാൽ ഇരുട്ടോ, പകൽ പോലെ തുടുപ്പോ, തിരമേലെ കുതിപ്പോ, നിലവിട്ട കിതപ്പോ, കൊടിമരങ്ങൾ തണലിടങ്ങൾ കണ്ടോ, വെയിലിടങ്ങൾ വെയിലിടങ്ങൾ കണ്ടോ. തന്നാനന തന്നന്നനനേ താന താന താനാനേ തന്നാനന തന്നന്നനനേ തന്നാനന തന്നന്നനനേ താന താന താനാനേ തന്നാനന തന്നന്നനനേ.
കഴിഞ്ഞ ആഴ്ച നമ്മുടെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അന്ന് നമ്മുടെ സ്കൂൾ ലീഡറായിട്ടും ഡെപ്യൂട്ടി ലീഡർ, സ്പീക്കർ സ്ഥാനത്തേക്കൊക്കെ തിരഞ്ഞെടുത്തവരെ നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അവര് ഇന്ന് ഇവിടെ സത്യപ്രതിജ്ഞ ചെയ്ത് അവരുടെ സ്ഥാനം ഏറ്റെടുക്കുകയാണ്. അപ്പോൾ ആദ്യം സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത് ജാസിബ് അബ്ദുള്ള, 7C. Deputy leader സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് മിർഷദ്, 7C.
അടുത്തതായി സ്പീക്കർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് ഷഹൽ 7C.
ഇവിടെ ഏതു ഋതുവിലും വിടർന്നിടുന്നു പൂവുകൾ, ചിലതു വീണടർന്നിടുന്നു, ചിലതു കായ്കളായിടുന്നു. ഇവിടെ ഏതു ഋതുവിലും വിടർന്നിടുന്നു പൂവുകൾ, ചിലതു വീണടർന്നിടുന്നു, ചിലതു കായ്കളായിടുന്നു.